നമസ്കാരം, ഞാൻ ജുനൈദാണ് സംസാരിക്കുന്നത്. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഇന്ന് കാലത്ത് എണീച്ചപ്പോൾ നമ്മളോട് കുറച്ച് ചേച്ചിമാർ കുറച്ച് കാര്യം പറഞ്ഞു. എന്താണ് ആ കാര്യമെന്ന് നിങ്ങൾക്കറിയണ്ടേ? വേണ്ടേ? എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പറഞ്ഞത് വേറെ ഒന്നുമല്ല. ഞങ്ങൾ കാലത്തൊക്കെ ജോലിയെടുത്ത് കാലത്തൊക്കെ 3:30-ക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്കുള്ള ഭക്ഷണങ്ങൾ റെഡിയാക്കി, അമ്മായിമ്മയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കിയ പല പല കോലത്തിലായിരിക്കും ഉണ്ടാവുക. എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം മക്കൾക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ചിലപ്പോൾ അമ്മമാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോ ആ ചേച്ചി പറഞ്ഞപ്പോ വളരെയധികം വേദന തോന്നി. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, കാലത്തൊക്കെ ടിഫിനൊക്കെ റെഡിയാക്കി ടിഫിനൊക്കെ കഴിച്ചപ്പോ ചെറിയൊരു കംപ്ലൈന്റ്, ഇതിൽ കുറച്ച് ഉപ്പുണ്ടായിരുന്നില്ല, ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ആ കുറവായപ്പോൾ ആ ചേച്ചിയെ ചീത്ത പറയുന്നു. എന്തോരം വിഷമമായിരിക്കും. പുലർച്ചെ ഉറക്കത്തിൽ നനച്ച് ഭക്ഷണമൊക്കെ റെഡിയാക്കി, നമുക്ക് ടിഫിനൊക്കെ റെഡിയാക്കി ബാഗിലൊക്കെ ആക്കി മക്കളെയൊക്കെ വിടും. ചെറിയ കുറവുകൾ എല്ലാ കുടുംബത്തിലും വരും, ശരിയല്ലേ? ശരിയാണോ? ആണ്. എല്ലാ കുടുംബത്തും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആരും അത് വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട്? നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ നമ്മളെ ചേച്ചിമാരൊക്കെ കാലത്തൊക്കെ ഭക്ഷണമൊക്കെ റെഡിയാക്കി, നല്ല രസകരമായ ഭക്ഷണമൊക്കെ റെഡിയാക്കി തന്നു. ആ ടിഫിൻ കഴിച്ചു പോകുമ്പോൾ വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? കാലത്ത് പോകുമ്പോൾ സിനിമയിലോ സീരിയലിലോ കാണുന്നത് പോലെയല്ല, നെറ്റത്തൊരു ചുംബനം കൊടുക്കാൻ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഉച്ചയ്ക്ക് ഒക്കെ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലുകളിൽ പോയാൽ ആ ഹോട്ടലിന്റെ ഭാഗത്ത്, ഹോട്ടലിന്റെ kitchen, ആ ചെയ്യുന്ന സപ്ലയർ അത് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്നു. കഴിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നമ്മൾ പറയാതെ ബില്ലും കൊടുത്ത് ആ ഹോട്ടലിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു, ശരിയല്ലേ? എന്ന് ഞങ്ങൾ പോയപ്പോൾ തിരൂര് ഭാഗത്ത് ഇന്ന് രാത്രിയിൽ വരുമ്പോൾ ഞങ്ങൾ നെയ്ച്ചോർ കോംബോ എന്നൊരു ഓഫർ കണ്ടു. ആ ഓഫർ കണ്ടപ്പോൾ ഞങ്ങൾ കയറി. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, എന്താണ് നെയ്ച്ചോറിലേക്ക് ഒരു കോംബോ? ആ നെയ്ച്ചോറ് കഴിച്ചപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു ചിക്കൻ തായോ. കൂടുള്ള സുഹൃത്ത് ബീഫും കഴിച്ചു. അത് കഴിച്ച് ഭക്ഷണം നമ്മൾ കഴിച്ചപ്പോ സത്യത്തിൽ ആ ഭക്ഷണത്തിന് തീരെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിൽ കഴിക്കുന്നത് പോലെ ടേസ്റ്റ് അല്ല. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റോടുകൂടി കഴിക്കാനല്ലേ ഹോട്ടലിൽ കയറുന്നത്, ശരിയല്ലേ? തീരെ ടേസ്റ്റ് ഉണ്ടായില്ല. ഞാനൊന്നും പറയാൻ നിന്നില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ കുറെ കസ്റ്റമറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ടേബിളിന്റെ അടുത്തിരിക്കുന്നവരും പറഞ്ഞു, ഇതെന്ത് ഭക്ഷണമാണ് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഭക്ഷണമല്ലേ, നമ്മളൊക്കെ കഴിക്കുമ്പോ വീട്ടിലൊക്കെ കഴിക്കുമ്പോ വീട്ടിൽ നമ്മളെന്തായാലും അവരോട് ഇതെന്ത് ഭക്ഷണം എന്നൊക്കെ നമ്മൾ ചോദിക്കുക. ഇങ്ങനെയാണോ ഭക്ഷണം ഉണ്ടാക്കുക? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചോദിക്കാറ്. എന്തുകൊണ്ട് ഹോട്ടലിൽ ചോദിക്കുന്നില്ല? ശരിയല്ലേ? നമ്മൾ കൊടുത്ത കാശ്, അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഭക്ഷണം കഴിച്ച് ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ എന്തുകൊണ്ട് അവരോട് നമ്മൾ പറയുന്നില്ല ഇത് ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്ന്? അത് വീട്ടിലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ശരിയല്ലേ? വീട്ടിലായിരിക്കുമ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ വരിക? പുലർച്ചെണീച്ച് നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന നമ്മുടെ ചേച്ചിമാര്, അമ്മമാര്, പെങ്ങന്മാര്, ഭാര്യമാര്, ഒരു നല്ല വാക്ക് അവരോട് പറയാൻ നമ്മൾ എന്താ ആഗ്രഹിക്കാത്തത്? അപ്പൊ എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് കാണുന്നവർ, ചെയ്യുന്നവരുണ്ട്. ചിലപ്പോ 100 ശതമാനത്തിൽ 99% അങ്ങനെ ചെയ്യുന്നതായിരിക്കും. എന്നാലും 1% ആൾക്കാർ അതിലുണ്ടെങ്കിൽ നല്ല നീറ്റിയോടുകൂടി ശരി, വളരെ നന്നായിട്ടുണ്ട് ഭക്ഷണം, അപ്പൊ വളരെയധികം സന്തോഷം, ഞാൻ വരുമ്പോൾ എന്താണ് വാങ്ങിക്കൊണ്ടുവരേണ്ടത്? അതൊക്കെ നല്ല രസകരമായിട്ടുള്ള ചോദ്യങ്ങളാണ് അവർക്ക്. എന്നിട്ടും അവര് ജോലി കഴിയുന്നില്ല അവിടെ. അവര് ജോലി കഴിയുന്നത് എപ്പോഴ്? വീണ്ടും നമ്മൾ ജോലി കഴിഞ്ഞ് വന്ന് 9 മണിയാവുമ്പോൾ നമ്മൾ മാറുന്ന വസ്ത്രം കയ്യോടെ അവർ വാഷ് ചെയ്ത്, ആ വാഷ് ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾക്ക് മോർണിംഗിൽ പോകാനുള്ള വസ്ത്രം തേച്ച്, അപ്പോഴത്തിനും നമ്മൾ കുളി കഴിഞ്ഞ് വന്നിട്ട് മേശപ്പുറത്തിരിക്കുമ്പോൾ, കസാരയിലിരിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാൻ ടേബിളിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ അവർ ആ ഭക്ഷണം കൊണ്ട് വിളമ്പിത്തന്നു. അത് നമ്മൾ കഴിച്ച് സ്മോക്ക് ചെയ്യുന്നവരാണെന്ന് സ്മോക്ക് ചെയ്യും, വായനക്കാരാണെന്ന് കുറച്ചു നേരം പത്രങ്ങൾ അല്ലെങ്കിൽ ബുക്കുകൾ, മാഗസിൻ ഒക്കെ വായിച്ചു കൊണ്ടിരിക്കും. അല്ലാത്തവർ ബൈബിൾ വായിക്കും കുറച്ചു നേരം, അല്ലെങ്കിൽ ഖുർആൻ വായിക്കും, രാമായണം വായിക്കും, ഭഗവത്ഗീത വായിക്കും. ശരിയല്ലേ? അവർ വീണ്ടും ആ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി. സമയം എത്ര മണിയായി അപ്പോ? അതിൻ്റെ ഇടയിൽ മക്കൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ മക്കളെ വിളിച്ച് അവർ ഭക്ഷണം വാരിക്കൊടുത്ത്. മനസ്സിലാക്കണം എന്തോരം വിഷമമുണ്ടെന്ന്. നമ്മളത് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചിന്തിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനൊരു പറയാൻ തോന്നിയത്. ഇത് ചിലവർക്ക് ഇഷ്ടമാകുമോ, ചിലപ്പോ എല്ലാവരും എന്നെ എന്താ പറയാ മെസ്സേജൊക്കെ എഴുതി എന്തിനാണ് താങ്കൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ചിലവർ ചോദിക്കാം. അപ്പോ സത്യത്തിൽ ഞാൻ അവരുടെ ഒരു വേദന, സ്ത്രീകളുടെ ഒരു വേദന, അമ്മ പെങ്ങന്മാര്, ചേച്ചിമാര്, ചേട്ടന്മാരുടെ, നമ്മൾ കഷ്ടപ്പെട്ട് കാലത്ത് മുതൽ ഇപ്പൊ പറയും, ചിലവർ പറയും നമ്മൾ കാലത്ത് നമ്മൾ ജോലിക്ക് പോയി, ആ ജോലി ചെയ്ത് നമ്മൾ അവർക്ക് കൊണ്ടു കൊടുത്ത് ഭക്ഷണം മരിയാനങ്ങളൊക്കെ കൊണ്ടു കൊടുത്ത് കാര്യങ്ങൾ നടത്തുന്നതുകൊണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിച്ചൂടെ, നമുക്ക് ഒരു നേരം പോലും ഒന്നിനും കുറവില്ലാതെ നമുക്ക് ഭക്ഷണം വിളമ്പിത്തന്നു, സന്തോഷത്തോടു കൂടി അവർ വിളമ്പിത്തരുന്നു. ഒരു സന്തോഷവാക്ക്, ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, വളരെയധികം സന്തോഷം, നാളെ നമുക്ക് ഇതിനേക്കാളും ഗംഭീരമായി ഒന്ന് വയ്ക്കാമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവരുടെ മനസ്സിലുള്ള സന്തോഷം? ശരിയല്ലേ? ഞാൻ പറഞ്ഞത് വല്ല തെറ്റുമുണ്ടോ? അപ്പൊ നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്നവർ, ഈ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർ, ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ പറഞ്ഞ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. നമ്മളുടെ അമ്മമാരും പെങ്ങന്മാരും ചേച്ചിമാരും നമുക്ക് തരുന്ന ഭക്ഷണം നമ്മൾ സന്തോഷത്തോടുകൂടി കഴിച്ച് സന്തോഷത്തോടുകൂടി ഒരു വാക്ക് പറഞ്ഞാൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ സ്നേഹവും സന്തോഷവും നമുക്ക് പിറ്റേ ദിവസത്തിന് എനർജി ആയിട്ടുള്ള ഭക്ഷണവും എനർജി ആയിട്ടുള്ള അവരുടെ സ്നേഹം നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ചിന്തിച്ച് ഇതിന്റെ മറുപടി ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എഴുതുക, അല്ലാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ വീഡിയോ കണ്ട് നല്ല കാര്യങ്ങൾ മനസ്സിലൊന്ന് പറയുക. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ NOOLAMALA_MEDIA ആയിരുന്നു, നൂലാമാല ലൈവ് ആക്കി നമ്മൾ ചാനലിന്റെ പേരൊക്കെ ഒന്ന് മാറ്റി. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുത്. അപ്പൊ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും നാളെ വേറൊരു വീഡിയോയുമായി ഞാൻ വരാം. ഓക്കെ.